ഹലോ, K L എഴുപത്തെട്ട് ആമി സോണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു നാരങ്ങക്കറി ഉണ്ടാക്കിയെടുത്താലോ? അമ്മ പറമ്പത്തുനിന്ന് നാരങ്ങ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അത് വെച്ചിട്ട് നമുക്കൊരു നാരങ്ങക്കറി ഉണ്ടാക്കിയെടുക്കാം. നാരങ്ങക്കറിയെന്നോ അച്ചാറെന്നോ ഒക്കെ പറയും. ഈ നാരങ്ങ നിങ്ങളുടെ നാട്ടിൽ എന്നാ പറയുക? ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്ത് സാധനം പറിച്ചാലും നമ്മളെ കയ്യിൽ ആദ്യം തരണല്ലോ. അതുകൊണ്ട് ആമീസ് അത് പിടിച്ച് കുറച്ച് നേരം ഒരു ഷോയൊക്കെ നടത്തി കേട്ടോ. നാരങ്ങ ഏഴെട്ട് പീസായിട്ട് മുറിച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു മീഡിയം സൈസിൽ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായ വാളംപുളി എടുത്തിട്ടുണ്ട്. അത് പുതിർക്കാൻ വേണ്ടി വെച്ചു. കുറച്ച് സമയം പുതിർത്ത് കഴിഞ്ഞിട്ട് നന്നായി പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ തോലും കുരുവെല്ലാം കളഞ്ഞ് പിഴിഞ്ഞ് എടുക്കുക. ഇനി അതൊരു ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ചട്ടിയിലാണ് നമ്മൾ നാരങ്ങക്കറി ഉണ്ടാക്കാൻ വേണ്ടി പോണത്. ഇനി അടുപ്പ് കത്തിച്ചിട്ട് നമുക്ക് ഈ പുളിവെള്ളം അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് നേരം ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് വെല്ലം ഇട്ട് കൊടുക്കാം. ഒരു മൂന്നാല് കഷ്ണം വെല്ലം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതവിടെ നിന്ന് തിളക്കട്ടെ. അതിനുശേഷം ഒരു പാന് ചൂടാക്കി അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുകും കൂടി ഇട്ട് കൊടുത്തു. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും കുറച്ച് ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനൊക്കെ ആവശ്യമായ പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും ചുവന്ന മുളകും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് വഴറ്റാം. അതിനുശേഷം അതിലേക്ക് പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തു. കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ചുവന്ന മുളകും കൂടി ഇട്ട് കൊടുക്കുക. നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഒന്ന് രണ്ട് മിനിറ്റോടെ വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു വലിയ ടീസ്പൂണിന് രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും പച്ചമണം മാറുന്നവരെ നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. കുറച്ച് നേരം എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. പുളിയും വെല്ലമെല്ലാം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊക്കെ നന്നായി ഒന്ന് തിളക്കട്ടെ കേട്ടോ. ആ എല്ലാ ഫ്ലേവറും കൂടി ഇതിൽ മിക്സ് ആകുമ്പോൾ അല്ലേ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഒരു ഒരു അഞ്ച് മിനിറ്റോളം ഇത് തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമ്മൾ ഉപ്പൊക്കെ നോക്കി പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് ഇതിലേക്ക് നാരങ്ങ ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ.
ചെറുതായി അരിഞ്ഞ നാരങ്ങ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ വെല്ലം എന്തിനാണ് ഇടുന്നതെന്ന് അറിയാമല്ലോ, നാരങ്ങക്ക് ഭയങ്കര കയ്പല്ലേ. അപ്പോൾ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വെല്ലം ഇട്ട് കൊടുക്കുന്നത്. വെല്ലം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അധികം കയ്പോ കാര്യങ്ങളോ ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ ഇങ്ങനെയാണോ ചെയ്യാറ്? ഇങ്ങനെ വെള്ളം ചേർത്ത് കൊടുക്കലുണ്ടോ? അങ്ങനെ ഇതും കുറച്ച് നേരം നല്ലതായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില നേരത്തെ വറുത്തിടുമ്പോഴും ഇട്ട് കൊടുക്കുന്നത് നല്ലതാട്ടോ. നമ്മൾ ലാസ്റ്റാണ് ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.